എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഈ കാലത്ത് എല്ലാ വിഭാഗക്കാരും ഫാസ്റ്റിങ്ങിനെ കുറിച്ച് പറയാറുണ്ട്. നമ്മുടെ ശരീരത്തെ രോഗവിമുക്തമാക്കുന്നതിനും നല്ല ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ് ഫാസ്റ്റിംഗ് ചെയ്യണമെന്നും അഥവാ നിരാഹാരം ചെയ്യണമെന്നും അഥവാ വ്രതം അനുഷ്ഠിക്കണമെന്നും വാതോരാതെ പറയുന്നുണ്ട്. പക്ഷേ ഇത് എത്ര ദിവസം, അത് ഒരു മാസത്തിൽ എത്ര ദിവസം ചെയ്യണമെന്ന് പലർക്കും അറിയാറില്ല. അപ്പോൾ നമ്മുടെ വ്രതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ചെയ്യുന്നതിൻ്റെ ഗുണത്തെക്കുറിച്ച് 2016 ഒസൂമി എന്ന ജപ്പാൻ ശാസ്ത്രജ്ഞൻ ഓട്ടോഫാഗി എന്ന റിസർച്ചിലൂടെ നോബൽ പ്രൈസ് നേടുകയുണ്ടായി. ഓട്ടോഫാഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യമുള്ള ഷെല്ലുകൾ, ആരോഗ്യമുള്ള കോശങ്ങൾ, മോശപ്പെട്ട ക്യാൻസർ പോലുള്ള കോശങ്ങളെ സ്വയം തിന്ന് നശിപ്പിക്കുകയും അങ്ങനെ നമ്മുടെ ശരീരത്തെ ആരോഗ്യകരമാക്കുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, നമ്മൾ ഫാസ്റ്റിംഗ് തുടങ്ങിയാൽ അല്ലെങ്കിൽ നിരാഹാരം അനുഷ്ഠിച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരം അത് ചെയ്തിരിക്കും എന്നർത്ഥം. അപ്പോൾ എത്ര ദിവസമാണ് ഫാസ്റ്റിംഗ് വേണ്ടത്? അത് പലർക്കും അറിയാറില്ല. ശരിക്കും ഒരു ഫാസ്റ്റിംഗ് വേണ്ടത് മാസത്തിൽ 2 തവണയാണ് എന്ന് വേറൊരു പഠനത്തിൽ തെളിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അതെന്നാണെന്ന് കൂടി അവർ വളരെ വിശാലമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രമാസത്തിലെ അഥവാ ലൂണാർ ഡേ 11th, 11-ാം ദിവസം, അതായത് ഏകം പ്ലസ് ദശം, ഏകാദശി എന്ന് നമ്മൾ നമ്മുടെ സംസ്കാരത്തിൽ പറയും. ആ ഏകാദശി ആണ് ഏറ്റവും നല്ല ദിവസമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ആ ലൂണ 11th ഡേയിൽ 11-ാം ദിവസം നമ്മുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും പ്രഷർ കുറഞ്ഞിരിക്കുന്ന ദിവസമായിരിക്കുമെന്നാണ് കണ്ടെത്തൽ. ആ പ്രഷർ കുറഞ്ഞ അവസ്ഥയിൽ നമ്മൾ വ്രതം അനുഷ്ഠിച്ചാൽ ഏകദേശം 12 + 12 + 12 36 മണിക്കൂർ നമ്മുടെ ശരീരം ഫാസ്റ്റിങ്ങിന് ഇടവരികയും അതിൻ്റെ ഫലമായിട്ട് സ്വയം കേടുവന്ന ഷെല്ലുകളെ നല്ല ഷെല്ലുകൾ കാർന്ന് തിന്ന് നശിപ്പിക്കുകയും അത് ആഹാരമാക്കുകയും ചെയ്യും. അങ്ങനെ ആ ഫാസ്റ്റിംഗ് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വീണ്ടെടുക്കാനും നമുക്ക് നമ്മുടെ ശരീരം ഹെൽത്തിയാക്കാനും സാധിക്കും, ശരീരം രോഗവിമുക്തമാക്കാനും സാധിക്കുമെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ടത്, ഏകാദശി എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൽ 5000 വർഷങ്ങൾ അതിനുള്ളിൽ തന്നെ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് വെറും മിത്തല്ല, അല്ലെങ്കിൽ അതൊരു സങ്കല്പമല്ല, അത് പിന്നീട് അത് വ്യക്തമായി തെളിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഇന്ന് സയൻസ് പറയുന്ന ഈ ഫാസ്റ്റിംഗ് അതോ മാസത്തിൽ 2 ദിവസം എന്ന് പറയുന്ന ഈ അവസ്ഥ, ലൂണാർ 11-ാം ദിവസം ഏകാദശിയായ ആ ദിവസമാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞത് റിസർച്ച് ചെയ്ത് സയൻസ് അവകാശപ്പെടുന്നത് വളരെ മുമ്പ് തന്നെ നമ്മുടെ ആർഷഭാരത സംസ്കാരം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഏകാദശി വ്രതമാണ് ഏറ്റവും നല്ല വ്രതം. ആ ഒരിക്കലെ എടുക്കുമ്പോൾ നമ്മുടെ ശരീരം ആരോഗ്യകരമായും അതുപോലെ തന്നെ രോഗവിമുക്തമായിട്ടും വരാനുള്ള സാധ്യതയേറെയാണ്. നന്ദി, നമസ്കാരം.